നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
യു കലാനാഥൻ മാസ്റ്ററുടെ സ്മരണയിൽ പരപ്പനങ്ങാടി നവജീവൻ വായനശാല ഏർപ്പെടുത്തിയ നവജീവൻ ജനപ്രിയ പുരസ്കാരം സമ്മാനിച്ചു. പുളിക്കലകത്ത് പ്ലാസ ഓഡിറ്റോറിയത്തിൽ മുൻ വിദ്യാഭ്യാസ മന്ത്രി പ്രൊഫസർ സി രവീന്ദ്രനാഥാണ് അവാർഡ് സമ്മാനിച്ചത്.
ആക്കിയ ഒരു മഹത് വ്യക്തിയെ ഓർക്കുക. അങ്ങനെയാണ് ഓർക്കേണ്ടത്. അതുകൊണ്ട് അധികാര കേന്ദ്രീകരണമാണ് ശരി എന്ന് വീണ്ടും നമ്മൾ ഓർക്കുമ്പോഴാണ് കലാനാഥൻ മാഷ് ഓർക്കലാവുക. വ്യക്തി എന്ന രീതിയിൽ ഓർക്കൽ മാത്രം പോരാ. ഇങ്ങനെ അധികാരം കേന്ദ്രീകരിച്ച് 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 പോയാൽ ഇന്ത്യ ഒരു ഫാസിസ്റ്റ് രാജ്യമാവും എന്ന് ആർക്കാ സംശയമുള്ളൂ? ലോകത്തിന്റെ ചരിത്രം മുഴുവൻ നമ്മളെ പഠിപ്പിക്കുന്നത് അതാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ ഒന്നാം ലോകമഹായുദ്ധം അവസാനിച്ച് വാഴ്സോ പാക്ട് വന്നതിന് ശേഷം ഇറ്റലിയിൽ വന്നത് ഫാസിസമാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതില് ആഗോള മുതലാളിത്തം തകർന്ന് ഇറ്റലിയിൽ, സോറി, ജർമ്മനിയിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ വന്നത് ഫാസിസമാണ്. ഞാൻ സൂചിപ്പിക്കുന്നു എന്ന് മാത്രം, ഇതൊക്കെ വളരെ വിശദീകരിച്ച് പറയേണ്ട വലിയ വിഷയങ്ങളാണ്.
എല്ലാ അധികാരങ്ങളും കേന്ദ്രീകൃതമാക്കാൻ ശ്രമം നടക്കുന്ന ഈ കാലത്ത് ദാർശനിക തലത്തിലും പ്രവൃത്തിയിലും വികേന്ദ്രീകരണം എന്ന ആശയം സ്വാംശീകരിക്കുകയും സ്വന്തം പഞ്ചായത്തിൽ നടപ്പാക്കുകയും ചെയ്ത ആളായിരുന്നു കലാനാഥൻ മാസ്റ്റർ എന്ന് പ്രൊഫസർ പറഞ്ഞു. അദ്ദേഹത്തെ പോലൊരു മഹത് വ്യക്തിയുടെ സ്മരണ വാക്കുകളിലോ ചിന്തകളിലോ മാത്രമല്ല ഉണ്ടാകേണ്ടതെന്നും പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരാൻ ജനപ്രതിനിധികൾ മുന്നോട്ട് വരേണ്ടതുണ്ടെന്നും മാഷ് ഊന്നിപ്പറഞ്ഞു. വള്ളിക്കുന്ന് പഞ്ചായത്തിലെ കെ വി അജയ്ലാൽ പുരസ്കാരം ഏറ്റുവാങ്ങി. ജൂറിയുടെ പ്രത്യേക പുരസ്കാരം മഞ്ചേരി മുനിസിപ്പാലിറ്റി കൗൺസിലർ അഹമ്മദ് ഹുസൈൻ മേച്ചേരിക്ക് കലാനാഥൻ മാസ്റ്ററുടെ പത്നി ശോഭ ടീച്ചർ സമ്മാനിച്ചു. ടി അജിത് കുമാർ കലാനാഥൻ മാസ്റ്ററെ അനുസ്മരിച്ച് സംസാരിച്ചു. ജൂറി അംഗം സായി കിഷോർ പുരസ്കാര നിർണയത്തിൽ ഉപയോഗിച്ച മാനദണ്ഡങ്ങളെക്കുറിച്ചും നിർണയ രീതികളെക്കുറിച്ചും സംസാരിച്ചു. മുനിസിപ്പാലിറ്റിയിലെ പ്രതിപക്ഷ നേതാവ് ടി കാർത്തികേയൻ, വാർഡ് കൗൺസിലർ ജൈനിഷ മണ്ണാറയ്ക്കൽ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വായനശാല പ്രസിഡന്റ് വിനോദ് തള്ളശ്ശേരി അധ്യക്ഷത വഹിച്ച ചടങ്ങിന് സെക്രട്ടറി മനീഷ് കെ പി സ്വാഗതവും വനിതാവേദി സെക്രട്ടറി കെ ശീതള നന്ദിയും പറഞ്ഞു. എം ടിയുടെ പള്ളിവാളും കാൽച്ചിലമ്പും എന്ന ചെറുകഥയെ അടിസ്ഥാനമാക്കി നിഷ പന്താവൂർ രചിച്ച് സാക്ഷാത്കരിച്ച പെൺതളിച്ചം എന്ന ഏകപാത്ര നാടകം അരങ്ങേറി. T V N news, Parappanangadi.
അൻപത് വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ ഗ്രാൻഡ് ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.